ശരിക്കും നമ്മൾ ദുരന്തങ്ങൾ എന്നൊക്കെ അതിനെ വിളിക്കുമെങ്കിലും സത്യത്തിൽ അതൊക്കെ ജീവിതമാണ്, ജീവിതത്തിന്റെ ഭാഷയാണ് അതൊക്കെ. അങ്ങനെയൊക്കെയാണ് ജീവിതം നമ്മൾ ജീവിക്കുന്നത്. ചെറുതോ വലുതോ ആയിട്ടുള്ള സങ്കടങ്ങളും ദുഃഖവും ഒക്കെ ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിലുണ്ട്. അത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന ടാക്സ് ആണ്. നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന കപ്പമാണ്, ടാക്സ് ആണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ അനുഭവിക്കുന്ന സങ്കടങ്ങളൊക്കെ. അപ്പൊ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഒരാളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോകുമ്പോഴും അതിനെയൊക്കെ ഒരാൾ അക്സെപ്റ്റ് ചെയ്യലാണ്. അവിടെയാണ് ഒരാൾക്ക് വിജയിക്കാൻ കഴിയുക. ഇപ്പോ ഒരു ക്ലാസ് റൂമില് രണ്ട് കുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ബെഞ്ചിൽ. അപ്പൊ മാഷ് വന്നിട്ട് ഒരു കുട്ടിയോട് പറഞ്ഞു, ചെറിയൊരു മോളാണ്, ആ മോളോട് പറഞ്ഞു, ഞാൻ നിന്നെ ഈ ബെഞ്ചിൽ നിന്ന് എടുത്തുയർത്താൻ പോവാണ്. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ സമ്മതിക്കൂല സമ്മതിക്കൂല. അപ്പൊ മാഷ് പറഞ്ഞു, ഞാൻ എന്തായാലും നിന്നെ പിടിച്ചുയർത്തും. അപ്പൊ അവളിങ്ങനെ ആ ബെഞ്ചിൽ അമർന്നിരിക്കുകയാണ്, ബെഞ്ചിലിങ്ങനെ പിടിച്ചിട്ട് അമർന്നിരിക്കുകയാണ്. അപ്പൊ മാഷ് അവളെ എടുത്തുയർത്തി. അപ്പൊ അവളുടെ കൈയൊക്കെ വേദനയായി. രണ്ടാമത്തെ ഒരു കുട്ടി ഉണ്ടല്ലോ, അവളോടും പറഞ്ഞു ഇതേപോലെ, നിന്നെയും ഞാൻ എടുത്തുയർത്താൻ പോവാണ്. മാഷ് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്ക് അവള് ആ ബെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ട് അവളുടെ ഉടുപ്പിൽ ഇങ്ങനെ പിടിച്ചിട്ട് നൃത്തം ചെയ്തു. ഇതൊരു കഥയാണ്. പക്ഷെ സത്യത്തില് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളോടൊക്കെയുള്ള പ്രതികരണങ്ങള് ഇതിലേതെങ്കിലും ഒരു രൂപത്തിലായിരിക്കും. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായാല് കുറെയൊക്കെ നമുക്ക് ഈസി ആയിരിക്കും. ഇതൊക്കെയാണ് ജീവിതം എന്നൊരാൾ തിരിച്ചറിയുമ്പോൾ വരാനുള്ളതൊക്കെ എന്തായാലും വരും. നമ്മളതിൽ ബേജാറാവുകയും നിരാശരാവുകയും പ്രതീക്ഷ നഷ്ടപ്പെടുകയൊക്കെ ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല എന്നേ. അതാണ് ഞാൻ ഈ പറഞ്ഞ പുസ്തകം ഉണ്ടല്ലോ, don't be sad എന്ന് പറഞ്ഞ പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരാൾ രാവിലെ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര നിരാശ, വല്ലാത്ത മടുപ്പാണ്. ഒന്നുകിൽ അയാള് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു ദുഃഖത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ആലോചിക്കണം. അതല്ലെങ്കിൽ വരാനിരിക്കുന്ന എന്തെങ്കിലും ഒരു സങ്കടത്തെ കുറിച്ചാണ് അയാൾ ആലോചിക്കുന്നത്. അപ്പോഴാണ് അയാൾ അങ്ങനെ വല്ലാത്തൊരു ഒരു മടുപ്പുള്ള മാനസികാവസ്ഥയിലേക്ക് പോവുക. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? കഴിഞ്ഞു പോയ ഒരു ദുഃഖത്തെക്കുറിച്ച് സങ്കടത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുന്നത് കറന്നെടുത്ത പാല് തിരിച്ചു കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന പോലെയാണ്. അത് നടക്കൂലല്ലോ, കറന്നെടുത്ത് കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് നമ്മൾ എത്ര സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല, സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്.
ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു അനുഭവം ആലോചിക്കുകയാണ്. ഞാനും അവളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു ഒരാവശ്യത്തിന്. അപ്പോ ബില്ലടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ എ ടി എം കാർഡ് അവളുടെ കയ്യിൽ കൊടുത്ത് അവള് ബില്ലൊക്കെ അടിച്ച് കാറിൽ വന്ന് കയറി. സാധാരണ അങ്ങനെ ബില്ലടിച്ച് ഒക്കെ കഴിഞ്ഞാൽ എ ടി എം കാർഡ് നേരെ എൻ്റെ അടുത്ത് തരികയോ അല്ലെങ്കിൽ പേഴ്സിൽ അവള് വെക്കുകയൊക്കെയാണ് ചെയ്യുക. പക്ഷെ ഇന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയപ്പോ എ ടി എം കാർഡ് എവിടെയെന്ന് അറിയുന്നില്ല. എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല, എവിടെ തെരഞ്ഞിട്ടും കാണുന്നില്ല. എ ടി എം കാർഡാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു രണ്ട് മണിക്കൂർ നേരം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടും ആശുപത്രിയിലേക്ക് വിളിച്ചിട്ടും ഒന്നും അതിന് അതിനെക്കുറിച്ചൊരു അഡ്രസ്സ് കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങള് എന്ത് ചെയ്തു, A T M card block ചെയ്തു. സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട ഒരു സാങ്കേതിക എന്താ അതിന്റെ ഒരു ഒരു പ്രൊസീജിയർ ആണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും A T M card block ചെയ്തു. പിന്നെയും ഇവള് തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം കാറിന്റെ ഏതൊരു സീറ്റിന്റെ അടിയിൽ നിന്ന് എ ടി എം കാർഡ് കിട്ടി. പക്ഷെ അപ്പോഴേക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അപ്പൊ നമ്മുടെ സുഹൃത്തിനെ വിളിച്ചിട്ട്, ബാങ്കിലെ സുഹൃത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, നമ്മൾ ബ്ലോക്ക് ചെയ്ത കാർഡ് അൺബ്ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പൊ അതിന് മാർഗമില്ല. ഇനി രണ്ടാഴ്ച നമ്മൾ കാത്തിരുന്നേ പറ്റൂ. പുതിയൊരു എ ടി എം കാർഡ് നമുക്ക് ഇഷ്യൂ ചെയ്യുന്നവരെ നമ്മൾ കാത്തിരിക്കണം, കാത്തിരിക്കാം. അല്ലാതെ അതിനെക്കുറിച്ച് ബേജാറായിട്ട് എന്താ കാര്യം? കാത്തിരിക്കാം. എന്താണ് സ്വപ്നം എന്ന് പറഞ്ഞാല്? കാത്തിരിക്കാം അല്ലേ? കാത്തിരിക്കൽ മാത്രമല്ല കേട്ടോ, നമ്മൾ കാത്തിരിക്കലിനെ കുറിച്ചൊക്കെ പറയുമെങ്കിലും സത്യത്തിൽ കാത്തിരിക്കൽ മാത്രമൊന്നുമല്ല, കാത്തിരിക്കാതിരിക്കലുമാണ് സ്വപ്നം. അതെങ്ങനെ? ഇപ്പോഴുള്ള എന്തൊരവസ്ഥയാണോ അതിൽ ജീവിക്കലാണ്, കാത്തിരിക്കൽ മാത്രമല്ല. ഒരു പെൻസിൽ പൊട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? പൊട്ടിയ ഭാഗം കൂർപ്പിച്ച് പിന്നെ എഴുതും, വരക്കും, അല്ലേ? അല്ലാതെ നമ്മളാരെങ്കിലും കാത്തിരിക്കുമോ? കളർ പെൻസിൽ പൊട്ടിയാൽ എന്ത് ചെയ്യും? പൊട്ടിയ ഭാഗം പിന്നെയും കൂർപ്പിക്കും, പിന്നെയും എഴുതും. ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിന്റെയും ഭാഷ. കാത്തിരിക്കുക എന്നുള്ളത് ഒരു ഭാഗത്തുണ്ടാകുമ്പോഴും കാത്തിരിക്കാതെയും മുന്നേറലുമാണ് ശരിക്ക് സബ്ർ എന്ന് പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തില് അനുഭവങ്ങളെയൊക്കെ നമുക്കിങ്ങനെ സ്വീകരിക്കാൻ കഴിയാ, വരുമ്പോ സ്വീകരിക്കുകയും പോകുമ്പോൾ യാത്രയാക്കുകയും ചെയ്യാന്നുള്ളതല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ വേറൊരാളുടെ കയ്യിലെ പെൻസിലാണ്, പഠിച്ചോന്റെ പ്ലാനാണ് അല്ലേ? നമ്മളതിനെങ്ങനെ കീഴ്പ്പെടുക എന്നല്ലാതെ നമുക്ക് എന്താണ്? അപ്പൊ ആ പഠിച്ചവനിലുള്ള ഹോപ്പാണ് നമുക്ക് ജീവിക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള കരുത്ത്.
ഒരു കെട്ടിടമൊക്കെ പണിയുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമുക്ക് വീട് പണിയാം. നമുക്ക് വീട് പണിയുന്ന സമയത്ത് ആ വീടിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. മണലിൽ തരിക്കുന്ന ആളുകളുണ്ടാവും, സിമന്റ് കൂട്ടുന്ന ആളുകളുണ്ടാവും, കല്ല് ലോറിയിൽ നിന്ന് ഇറക്കി വെക്കുന്ന ആളുകളുണ്ടാവും, പടവിന് വേണ്ടി കല്ലെടുത്തു കൊടുക്കുന്ന ആളുകളുണ്ടാവും, അതിന്റെ ആശാരിപ്പണി എടുക്കുന്ന, പിന്നെ പടവ് ജോലി എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ? ഈ ആൾക്കാർക്കൊക്കെ അറിയോ ഈ വീടിന്റെ രൂപം എങ്ങനെയാണ് അവസാനം വരിക എന്ന്? അറിയില്ല. അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക മാത്രമാണ്. ആർക്കാണ് പിന്നെ അറിയാ? അതിന്റെ എഞ്ചിനീയർക്ക് അറിയും. പിന്നെ ആ എഞ്ചിനീയർ അതിന്റെ രൂപം കാണിച്ചു കൊടുത്തത് ആർക്കൊക്കെയാണോ അവർക്കും അറിയും. അതല്ലാതെ സിമന്റ് കൂട്ടുന്ന ആൾക്കും പടവ് ജോലി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അതിനുവേണ്ടി സഹായിക്കുന്ന മണല് കൂട്ടുന്ന എല്ലാ ആളുകൾക്കൊന്നും ആ വീടിന്റെ അവസാനത്തെ രൂപം എങ്ങനെയാണെന്ന് അറിയൂല. ആണല്ലോ? ആണ്. എന്നാൽ ഇതുപോലെയാണ് ജീവിതവും. പഠിച്ചവന്റെ ഒരു പ്ലാനാണിത്. നമ്മൾ ചിലപ്പോൾ മണൽ കൂട്ടുകയോ അല്ലെങ്കിൽ സിമന്റ് എടുത്തു കൊടുക്കുകയോ പടവിന്റെ ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിരിക്കും നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. നമ്മളത് ഭംഗിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. അതിന്റെ ഒരു പ്ലാൻ എന്താണ്, അവസാനം എന്താണ് ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് മനസ്സിലായില്ല എന്നും വരും. അവിടെയാണ് നമ്മൾ ഒരു അടിമ എന്ന അർത്ഥത്തില്, പഠിച്ചവന്റെ അടിമ എന്ന അർത്ഥത്തിൽ നമ്മൾ ചെറുതാകുന്നത് അപ്പോഴാണ്. നമ്മുടെ അറിവിന്, നമ്മുടെ ഭാവനയ്ക്ക്, നമ്മുടെ കാഴ്ചപ്പാടിനൊക്കെ പരിമിതിയുണ്ട്. അപ്പൊ നമുക്കൊരു വലിയ മഹാമാരി ഇപ്പൊ പഠിച്ചു തന്നിട്ടുണ്ടല്ലോ. എന്താണ് ഇതിന്റെ ഉദ്ദേശം? നമുക്കറിയില്ല. നമ്മളോട് മണൽ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മണൽ കൂട്ടുക, നമ്മളോട് സിമന്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമന്റ് എടുക്കുക. എന്താണ് ഇതിന്റെ ഉദ്ദേശം നമുക്കറിയില്ല. അത് പഠിച്ചവന് മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. ഏതൊരു കാര്യവും അങ്ങനെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതോ വലുതോ ആയ സങ്കടങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പോ ചില വെളിച്ചങ്ങള്, ചില വെളിച്ചമുണ്ടല്ലോ, നമ്മുടെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത, കണ്ണിന് താങ്ങാൻ പറ്റാത്ത വെളിച്ചാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കണ്ണട അടച്ചു പിടിക്കും, അല്ലേ? നമ്മുടെ കാതിന് സഹിക്കാൻ പറ്റാത്ത ഒരു ശബ്ദമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കാത് അടച്ചു പിടിക്കും. അതെന്തുകൊണ്ടാ? ആ ശബ്ദം താങ്ങാൻ നമ്മുടെ കാതിന് കഴിയാത്തതുകൊണ്ടാ. ആ വെളിച്ചം താങ്ങാൻ നമ്മുടെ കണ്ണിന് കഴിയാത്തതുകൊണ്ടാ. ഇതുപോലെ നമ്മുടെ തലച്ചോറിനും ചില കപ്പാസിറ്റികളുണ്ട്. അപ്പൊ ചിലതൊന്നും ആലോചിച്ചാൽ അതിന്റെ അതിന്റെ മീനിങ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അപ്പോഴാണ് പഠിച്ചോൻ പറഞ്ഞത് നമ്മൾ അനുസരിക്കേണ്ടത്. പഠിച്ചോൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ പ്രതീക്ഷയോടെ ജീവിച്ചോളൂ, നിങ്ങൾ എന്നെ തവക്കുൽ ചെയ്തോളൂ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എല്ലാ ഭാരവും കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരെ? നിങ്ങളുടെ ഭാരമൊക്കെ എന്നെ ഏൽപ്പിച്ചോളൂ, എന്നിട്ട് നിങ്ങൾ സമാധാനമായിട്ട് ജീവിച്ചോളൂ. ഇതല്ലേ തവക്കുല്.
അതല്ലേ ശരിക്കും തവക്കുൽ എന്ന് പറയുന്നത്? തവക്കുൽ എന്ന് പറയുന്ന പഠിച്ചവന്റെ സ്നേഹ. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഈ വലിയ ഭാരമൊക്കെ ഇട്ട് നടക്കുന്നത്? അതെനിക്ക് തന്നോളൂ. ഫതവക്കൽ അലല്ലാ, നിങ്ങളുടെ ഭാരമൊക്കെ പഠിച്ചവന്റെ അടുത്ത് കൊടുത്തോളൂ, എന്നിട്ട് നിങ്ങൾ ഭാരമൊന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിച്ചോളൂ എന്നാണ് തവക്കുലിന്റെ മീനിങ്. പക്ഷെ നമ്മൾ തവക്കുൽ ചെയ്യ ചെയ്തു എന്ന് പറയുകയും ചെയ്യും, ആ ഭാരം നമ്മുടെ മേലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയില്ല. നമ്മൾ അതിന്റെ സങ്കടത്തിൽ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ അമർന്ന് കരയുക കരയുകയും ചെയ്യും. തവക്കുൽ എന്ന് പറയുന്ന പഠിച്ചവനെ ഏൽപ്പിക്കല, എന്നിട്ട് നമ്മൾ സമാധാനമായിട്ട് കഴിയല.